ഹലോ ഗേസ്, നമ്മളിപ്പോൾ ഉള്ളത് ഗവിയിലാണ്. Welcome to Gavi. ഇത് നമ്മൾ ബോട്ടിങ് ചെയ്യുന്നതിൻ്റെ എൻട്രൻസ് ആണ്. നമ്മൾ ഇതിനുള്ളിലൂടെ കയറി വേണം താഴെ ചെന്ന് ബോട്ടിൽ യാത്ര ചെയ്യാനൊക്കെ ഉണ്ട്. സാധാ ബോട്ടുകളാണ്, കൈ തുഴഞ്ഞ് പോകുന്ന രീതിയിലുള്ള ബോട്ടുകളാണ് മൊത്തം. നമ്മളങ്ങനെ ബോട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണാം, ആ ടെൻറ്റുകൾ കാണാൻ പറ്റും. പിന്നെ ആ രണ്ട് കരകളിലെ കാഴ്ചകളും ആ കോടമഞ്ഞിറങ്ങിയ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ യാത്ര ചെയ്യണം. ഇതൊരു ഫോറസ്റ്റ് ഏരിയകളിൽ മാത്രം കാണപ്പെടുന്ന ഒരു കൊക്കാണ്. പിന്നെ നമ്മൾ കുറേ ആനക്കൂട്ടങ്ങളൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് ഇതൊരു വെള്ളച്ചാട്ടമാണ്. ഇതെന്ത് പേരിലാണ് അറിയപ്പെടുന്നതെന്നറിയില്ല. അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മളൊരു ചെക്ക് ഡാം വന്നു. ചെക്ക് ഡാമിലെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളതിൻ്റെ മുകളിൽ കയറി അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ആ ചെക്ക് ഡാമിന് മുകളിലാണ്, മുകളിലത്തെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പച്ചപ്പും ആ ഒരു മനോഹരമായ കാഴ്ചകളൊക്കെ കാണാൻ എന്തൊരു ഫീലാണെന്നറിയാമോ. മഴയ്ക്ക് മുമ്പ് വന്നെടുത്ത വീഡിയോ ആയതുകൊണ്ട് അതുകൊണ്ട് വലിയ മഴയോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. എന്നാൽ പോലും ആ ഒരു നാല് മണി കഴിഞ്ഞിട്ടുള്ള കോടമഞ്ഞും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. പിന്നെ ഇത് മലയണ്ണാൻ കൂട്ടത്തോടൊക്കെ വന്നിരിക്കുന്നു. അതിനെയും കാണാൻ എന്ത് രസമാണെന്ന് നോക്ക്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് വീണ്ടും ബോട്ടിൽ കയറി നമുക്ക് അടുത്ത യാത്ര ചെയ്യുകയാണ്. ഇതൊരു വെള്ളച്ചാട്ടമാണ്. ഇവിടുന്ന് കുറച്ചുകൂടെ ഉള്ളിലോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം. പക്ഷെ അത് ഏത് പേരിലാണ് അറിയപ്പെടുന്നതെന്നൊന്നും അറിയില്ല. മഴ സമയത്തൊക്കെ ഇതിലെ കൂടെ നല്ലതുപോലെ വെള്ളം ഒഴുകി വരികയൊക്കെ ചെയ്യും. അപ്പോൾ കാണാൻ നല്ല രസമായിരിക്കും. ഇപ്പോൾ നമുക്ക് വന്ന് കാണാനും എടുക്കാനും എല്ലാം ഇതിലൂടെ ട്രാവൽ ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. ഒരുപാട് വെള്ളം ഉള്ള സമയത്ത് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഇവിടുത്തെ കാഴ്ചകളെല്ലാം മനോഹരമാണ്. ആ ഒരു ഫീൽ ഒരു വേറൊരു വൈബാണ്. ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും നമ്മൾ യാത്ര തുടരുന്നു. ആ കോടമഞ്ഞിറങ്ങിയ ആ ഒരു വെള്ളത്തിന് മുകളിലൂടെ നമ്മൾ ഇറങ്ങി അതിലൂടെ നമ്മൾ വീണ്ടും അടുത്തൊരു സ്ഥലത്ത് വന്നു. അവിടെയും അതും ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. അത് എന്ത് പേരിലാണ് അറിയപ്പെടുന്നതെന്നറിയില്ല. പക്ഷേ കാണാനൊക്കെ നല്ല രസമാണ്. മഴയൊക്കെ പെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ആ ഒരു സീസണിലാണെന്നുണ്ടെങ്കിൽ അത് കാണാൻ മനോഹരമായിരിക്കും. കുഴപ്പമില്ല. എന്നാലും നല്ല മഞ്ഞും നമുക്കൊരു ആ ഒരു കുളിരും തണുപ്പും എല്ലാം ഇപ്പോഴും ഉണ്ട്. മഴ സമയത്ത് ഇതൊക്കെ കാണാൻ പ്രത്യേകം വേറൊരു ഫീൽ കൂടി നമുക്ക് തരും. ആ വെള്ളം ഒഴുകി വരുന്ന ആ പാറയിലേക്ക് വന്ന് വീഴുന്ന ആ ഒരു മനോഹരമായ കാഴ്ചകളെല്ലാം കണ്ട് വീണ്ടും ഞങ്ങൾ താഴേക്ക് വന്ന് വീണ്ടും യാത്ര ചെയ്യുകയാണ്. ആ ബോട്ട് നമ്മൾ കൈ തുഴഞ്ഞ് വേണം പോകാനെ കൊണ്ട്.
അതിലൂടെ പോകുമ്പോൾ നമ്മൾ K S R T C bus ഡാമിന് മുകളിലോട്ടുള്ള വഴിയിലൂടെ പോകുന്നതൊക്കെ നമുക്ക് കാണാം. ആ കോടമഞ്ഞും വൈകുന്നേര സമയങ്ങളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കോടമഞ്ഞും കാര്യങ്ങളെല്ലാം നമുക്ക് നല്ലപോലെ കാണാനും ആസ്വദിക്കാനും എല്ലാം പറ്റും. ആ ദൂരക്കാഴ്ച ഒരു പ്രത്യേക ഒരു വൈബ് ഫീൽ തരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ദാണ്ട് തിരികെ വന്നതിന് ശേഷം ഇത് കുട്ടികളുടെയൊക്കെ ഒരു പാർക്കാണ്. ഇവിടെയും കാണാൻ മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും വരണം. പ്രത്യേകം നമുക്ക് താമസിക്കാനും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാനെ കൊണ്ടുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഫോറസ്റ്റിലൂടെ നമ്മൾ നടന്നു പോയതാണിത്. നടന്നു പോകുമ്പം തന്നെ ഇതിന് മുകളിൽ വരുമ്പം അവിടുത്തെ അവിടെ നിന്നുകൊണ്ടുള്ളൊരു ഫീലും പ്രത്യേക വേറൊരു വൈബാണ്. ആ കോടമഞ്ഞ് കയറി ആ മലകളും മലനിരകളും ഒക്കെ കാണാനെ കൊണ്ട് പ്രത്യേക ഒരു ഫീൽ തരുന്നുണ്ട്. ആ കോടമഞ്ഞിനുള്ളിൽ നിന്ന് നമ്മൾ ആ ഒരു കാഴ്ചകളെല്ലാം കണ്ട് അതിൻ്റെ ഇടയിലൂടെ പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുന്ന ആനക്കൂട്ടങ്ങളാണ്. അതിലൊരു ചെറിയൊരു കുട്ടിയാനയുണ്ട്. അതും ഒരു കാണാൻ വേറൊരു ഫീലാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ പോലും ഇതുപോലെ കൂട്ടത്തോടെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇത് കാടുകളിൽ കൂട്ടത്തോടെ യാത്ര ചെയ്യുന്നതൊക്കെ നമുക്ക് ദൂരെ നിന്ന് കാണാനെ കൊണ്ട് ആ ഒരു ഫീൽ വേറെ തന്നെയാണ്. മനുഷ്യൻ്റെ സാന്നിധ്യമൊക്കെ സ്മെല്ലടിച്ചത് കൊണ്ടായിരിക്കാം ആന തിരികെ വീണ്ടും കാടിനുള്ളിലേക്ക് കൂട്ടത്തോടെ കയറി പോകുന്നു. വീണ്ടും നമുക്ക് കുറേ നടക്കാം ഈ വഴിയിലൂടെ നടന്ന്. ഇതും ഒരു സ്റ്റേ ആണ്. ഇതിന് കാണാൻ വെളിയിൽ നിന്നുള്ള കാഴ്ചയേക്കാളും നല്ലത് ഉള്ളിൽ നല്ല ആർഭാടമായിട്ടുള്ള റൂമും സൗകര്യങ്ങളും ഒക്കെയാണ്. നല്ല അടിപൊളി ബെഡും അതിനകത്ത് ചെയ്തിരിക്കുന്ന ഫാബ്രിക്കേഷൻ വർക്കുകളൊക്കെ ഒരു വേറൊരു ഫീൽ തരുന്നുണ്ട്. ബാത്റൂമും കാര്യങ്ങളെല്ലാം അറ്റാച്ച്ഡാണ്. നമുക്ക് സ്റ്റേ ചെയ്യാനെ കൊണ്ടൊക്കെ എന്തുകൊണ്ടും നല്ലൊരു റൂം കൂടിയാണിത്. പിന്നെ അവിടുത്തെ കാഴ്ചകളും ആനക്കൂട്ടങ്ങളും. ഇത് സിംഹവാലൻ കുരങ്ങ്. നമ്മൾ നാട്ടിലൊന്നും ഇതിനെ കാണാൻ കിട്ടില്ല. പിന്നെ നമ്മൾ ഇതിലൂടെയൊക്കെ നടക്കുമ്പോൾ ദാണ്ടെ ഒരു വലിയൊരു മരമാണ്. ആ മരത്തിൻ്റെ സൈഡിലൂടെ മുകളിൽ കയറി നിൽക്കാനെ കൊണ്ടുള്ള ആ ഒരു ഒരു ഇരിപ്പിടവും കാര്യങ്ങളും നടന്ന് കാ അതിന് മുകളിൽ നിന്നുകൊണ്ട് കാടൊക്കെ നോക്കി കാണാൻ പറ്റുന്ന വലിയ വലിയ മരങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് ഇതും നമുക്ക് സ്റ്റേ ചെയ്യാനെ കൊണ്ടുള്ള ടെൻറ്റ് പോലത്തെ ഒരു ബെഡ്റൂമാണ് റൂമാണ്. അതിനുള്ളിലെ റൂമിലെ സൗകര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇതും എന്ത് മനോഹരമായിട്ട് അവർ ചെയ്ത് നമുക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇത് കിച്ചൺ, കിച്ചണിലെ ഒരു മെസ് ഹാൾ പോലാണ് സംഭവം. റെസ്റ്റോറൻ്റാണ്. അവിടെ നമുക്ക് ബൊഫെ പോലത്തെ ഫുഡും കാര്യങ്ങളും എല്ലാം തന്നെ നമുക്കുണ്ട്. അതിന് പ്രത്യേകം നമ്മൾ പൈസ അടയ്ക്കുന്നതാണ്. പിന്നെ അവിടെ നിന്നുള്ള കാഴ്ചകളാണ്, ആ മലയുടെ മുകളിൽ ഉള്ള കാഴ്ചകളാണ്.
പിന്നെ നമുക്ക് ട്രാവൽ ചെയ്ത് നോക്കാം. ആ ട്രാവൽ ചെയ്ത് ആ ഒരു ഫീലും വേറൊരു വൈബ് തരുന്നുണ്ട്. കാട്ടിലൂടെയുള്ള വണ്ടിയിലൂടെയുള്ള യാത്രയും പ്രത്യേക ഒരു വൈബാണ്. രണ്ട് സൈഡും പച്ചപ്പ് നിറഞ്ഞ ആ ഫോറസ്റ്റിനുള്ളിലൂടെ ആ ടാറിങ് ടാറിട്ട വഴിയിലൂടെ യാത്ര. ഇത് എന്താണെന്നറിയില്ല, കുയിൽ പോലത്തെ എന്തോ ഒരിതാണ്, പക്ഷിയാണ്. ഇതിനെയും കണ്ട് നമ്മൾ വീണ്ടും യാത്ര ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ടാറിട്ട റോഡിലൂടെ നമ്മൾ ഫോറസ്റ്റിനുള്ളിലൂടെ വീണ്ടും പോവുകയാണ്. ഇതാണ് ലാസ്റ്റ്. ഇതൊരു ഓഫീസാണ് ഫോറസ്റ്റിൻ്റെ തന്നെ. നമുക്ക് ഇവിടെ വരെ അലൗഡുള്ളൂ, അതിനപ്പുറത്തോട്ട് അലൗഡില്ല. അവിടുത്തെ കാഴ്ചകളും ജസ്റ്റ് ഒന്ന് കണ്ട് ആനക്കൂട്ടങ്ങളെയൊക്കെ കണ്ട് നമ്മൾ വീണ്ടും തിരികെ മടങ്ങുവാണ്. മടങ്ങുന്ന വഴികളിലാണ് നമ്മൾ മാനുകളെയൊക്കെ കണ്ടു. നമ്മൾ നാട്ടിലൊക്കെ നമ്മൾ സാധാരണ ടി വിയിലൊക്കെ കാണുന്ന ആ മാനുകളല്ല, ഇത് വേറൊരു ടൈപ്പ് മാനുകളാണ്. ഇതിനെന്താ വിളിക്കുന്നത്, എന്താ പറയുന്നതെന്നൊന്നും അറിയില്ല. കാണാൻ നല്ല രസമാണ്. ഇത് അവിടുത്തെ ഗവിയിലെ ചെക്ക് പോസ്റ്റാണ്. K S R T C bus പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന ബസ്സുകളെല്ലാം വന്ന് വരുന്ന ആ ഒരു ചെക്ക് പോസ്റ്റാണിത്. വീണ്ടും നമുക്ക് യാത്ര ചെയ്യാം. ഇത് സിംഹവാലൻ കുരങ്ങ് ചക്കയൊക്കെ അടർത്തി ചക്ക പ്ലാവിന് മുകളിൽ വെച്ച് തന്നെ അത് പൊളിച്ച് കഴിക്കുന്ന ആ ഒരു രംഗം നോക്കിയാൽ പ്രത്യേക ഒരു ഫീലാണ്. ആ ഒരു കാഴ്ച കാണാൻ തന്നെ വേറൊരു വൈബ് തരുന്നുണ്ട്. ആ കാഴ്ചയും കണ്ട് നമുക്ക് വീണ്ടും യാത്ര ചെയ്യാം. അങ്ങനെ നമ്മൾ തിരികെ തിരികെ നമ്മൾ വന്നിരിക്കുകയാണ്. ഇത് രാത്രിയിലൊക്കെ കുയിലിനെ പോലെ ചിലയ്ക്കുന്ന ഒരുതരം പക്ഷിയാണ്. കുയിലാണോന്നറിയില്ല, ഇതിൻ്റെ കറക്റ്റ് പേരും എന്താണെന്നറിയില്ല. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആ കാട്ടുവഴിയിലൂടെയൊക്കെ നടന്ന് നമുക്ക് തിരികെ വരാം. ബായ്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ, സി യു.